അങ്ങനെ അത്തപ്പൂക്കളവും അതുപോലെ ഊഞ്ഞാലാട്ടവും പിന്നെ കുറേ ഓണക്കളികളും ഒക്കെയായിട്ട് ഈ വർഷത്തെ ഓണം അങ്ങനെ സമാപിച്ചിരിക്കുകയാണ് കൂട്ടുകാരെ. എല്ലാവർക്കും ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ? അപ്പം നമ്മൾ ഇപ്പം എൻ്റെ സ്വന്തം വീടായ തിരുവല്ലയിലെ വീട്ടിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് എൻ്റെ ബ്രദറിൻ്റെ വീടാണ്. എനിക്കിവിടെ നാല് ചേട്ടന്മാരുണ്ട്. അവരുടെ എല്ലാം വീടുകൾ ഇവിടെ തൊട്ടടുത്ത് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ടാണ് കേട്ടോ. ഇത് ഒരു ബ്രദറിൻ്റെ വീടാണ്. ഞാനിപ്പോൾ ഇവിടെയാണ് ലാൻഡ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ എത്തിയതാണ് എരുമേലിയിൽ നിന്ന്. അപ്പോൾ ഇനി ഇവിടെ കുറേ ചെടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. നല്ല രസമാണ് ഇവിടുത്തെ ചെടിയൊക്കെ കാണാനായിട്ട്. എനിക്കൊരു കൂട്ടുകാരനെ കിട്ടിയല്ലോ. ഇവിടുത്തെ ചെടിയൊക്കെ കാണാവേ. എൻ്റെ നാട്ടിലെത്തിയാൽ ഞാൻ എൻ്റെ നാട്ടിലെ അമ്പലത്തിൽ പോകാതെ ഒറ്റ പ്രാവശ്യം പോലും തിരിച്ചു പോകാറില്ല. അങ്ങനെ പോയാൽ എനിക്ക് ഭയങ്കര വിഷമമാണ് ഗെയ്സ്. അപ്പം ഞാൻ ഇന്ന് രാവിലെ ഇത് അമ്പലത്തിൽ പോവാണ്. ഇന്നലെയാണ് ഞാൻ വീട്ടിലോട്ട് വന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അമ്പലത്തിൽ എത്തി ഇവിടെ തൊഴുകയൊക്കെ ചെയ്തു. ഇത് ഞങ്ങളുടെ മടത്തിക്കാവ് ദേവീക്ഷേത്രമാണ്. ഇവിടുത്തെ ഉത്സവത്തിനൊക്കെ ഞാൻ എല്ലാ വർഷവും വരുന്നതാണ്. അതുപോലെ തന്നെ ഇടയ്ക്ക് വീട്ടിൽ വരുന്ന സമയത്തെല്ലാം തൊഴാൻ വരും. ഇത് അമ്പലക്കുളമൊക്കെ കണ്ടോ? ഇവിടെ പണ്ട് ഒരുപാട് താമരയോ ആമ്പലോ ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ കുളമൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ അതൊന്നും കാണാനില്ല. ഈ ആൽത്തറയും ഈ ഒരു അമ്പലക്കുളമൊക്കെ ഒരുപാട് ഓർമ്മകൾ തരുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ അമ്പലത്തിൽ നിന്ന് തിരിച്ചു പോരുന്നു. ഒറ്റയ്ക്കാണ് ഞാൻ അമ്പലത്തിൽ പോയതും വന്നതും എല്ലാം. വീട്ടിലേക്ക് ഇങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ കുട്ടിക്കാലത്തെ ഓർമ്മകളൊക്കെയാണ് നമ്മളെ ഇങ്ങനെ മേയിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിലോട്ടൊരു അഞ്ച് മിനിറ്റ് ദൂരമുണ്ട് അമ്പലത്തിൽ നിന്ന്. അപ്പം ഞാനതിങ്ങനെ നടന്ന് വരികയാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ദേ ഈ വീടിൻ്റെ മുറ്റത്തൊക്കെ കുറേ ചെടികൾ നിൽക്കുന്നുണ്ട്. എരുമേലിലെ കാഴ്ചകളിൽ നിന്ന് വ്യത്യസ്തമായി എൻ്റെ നാട്ടിൽ വന്നു കഴിയുമ്പോൾ എല്ലാ വീടിൻ്റെ മുറ്റത്ത് ഒരുപാട് ചെടികൾ കാണും. പക്ഷേ എരുമേലിലാണെങ്കിൽ നമ്മുടെ വീട്ടിൽ മാത്രമേ ഉള്ളൂ അത്ര ചെടികളൊക്കെ കേട്ടോ. വേറെ ആർക്കും ചെടികളോടൊന്നും അത്ര താല്പര്യമില്ല. എല്ലാവർക്കും റബ്ബർ കൃഷി അങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഏതൊരു ചെറിയ വീടാണെങ്കിലും അതിൻ്റെ മുറ്റത്ത് കുറച്ച് ചെടികൾ കാണും. അപ്പോൾ ഇവിടുന്ന് കിട്ടിയ ഒരു പാരമ്പര്യമാണ് എൻ്റെ ചെടിപ്രാന്ത് കൂട്ടുകാരേ. മഴക്കാലത്ത് നിറച്ച് വെള്ളം ഉണ്ടായിരുന്ന തോടാണ്. ഇപ്പോൾ കുറച്ച് ഉണക്കൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും എന്താ തോട്ടിലെ വെള്ളമൊക്കെ പറ്റി. ഇവിടെ എരുമേലിലെ അത്ര മഴയൊന്നുമില്ല കേട്ടോ. ഇവിടെ ഇപ്പോൾ ഭയങ്കര വെയിലും ചൂടും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ദേ കുറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ഈ വെള്ളമൊക്കെ പൊങ്ങിക്കഴിയുമ്പോൾ ഈ വരമ്പത്ത് നിന്നുണ്ടല്ലോ ഇങ്ങനെ തോട്ടിലോട്ട് എടുത്ത് ചാടുമായിരുന്നു. എന്നിട്ട് ആ ഒഴുക്കിനനുസരിച്ച് അങ്ങ് നീന്തി കുറേ ദൂരം പോകുമായിരുന്നു. നല്ല മണലാണ് ഈ തോടിൻ്റെ അടിത്തട്ടിലൊക്കെ. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ ഇതിൽ കളിക്കാനും ഇതിലെ കുളിയൊക്കെ. അമ്മയുടെ അടിയൊക്കെ ഒരുപാട് വാങ്ങിച്ചിട്ടുണ്ട് സമയം പോകുന്നതിനൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒത്തിരി ഓർമ്മകളാണ് എനിക്കിതിലേ ഇങ്ങനെ നടക്കുമ്പോൾ കിട്ടുന്നത്. അതൊക്കെ എനിക്ക് എത്ര പറഞ്ഞാലും എത്ര നിങ്ങളുടെയൊക്കെ നിങ്ങൾക്കൊക്കെ അത് എത്ര മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഈ കണ്ടവും തോടും ഒക്കെ കണ്ടു കഴിയുമ്പോഴത്തേനും എന്തോ എൻ്റെ മനസ്സിനകത്ത് ഭയങ്കര ഒരു കുളിർമയാണ്. ഇതങ്ങ് കണ്ടോ, നോക്കത്താ ദൂരത്താണ് കേട്ടോ ഇവിടെ പാടം. ഇതെല്ലാം നേരത്തെ നെൽവയലുകളായിരുന്നു. ഇപ്പം കാട് പിടിച്ചൊക്കെ കിടക്കുവാണ്. പിന്നെ ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്പോൾ എന്താണേലും ഇവിടെ ഇങ്ങനെ വെറുതെ കിടക്കുവാണ്, കാടായിട്ടുണ്ട്. ആ മഴക്കാലമൊക്കെ കൂടുതലായിരുന്നതുകൊണ്ട് ആരും കൃഷിയൊന്നും ഇറക്കിയിട്ടില്ലെന്ന് തോന്നുന്നു.
വൈകുന്നേരമൊക്കെ ഈ കലുങ്കിലൊക്കെ വന്നിരിക്കാൻ നല്ല രസമാണ്. പക്ഷേ ഇപ്പോൾ ഭയങ്കര വെയിലായതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഈ പോരുന്നു കേട്ടോ. ഭയങ്കര ചൂടും വെയിലുമാണ് ഇവിടെ. വീഡിയോ എടുക്കുന്നുണ്ട് ഇപ്പോൾ ഓരോരുത്തർ ഓടാനായിട്ട് തുടങ്ങിയല്ലോ. ഇതെൻ്റെ ബ്രദറിൻ്റെ വീടാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട്. നല്ല രസമാണ് ഇവിടുത്തെ ആ പൂക്കളൊക്കെ കാണാൻ. ഒരുമാതിരി വെയിലൊക്കെ കിട്ടുന്നതുകൊണ്ടായിരിക്കും ഇവിടുത്തെ ചെടിയൊക്കെ നന്നായിട്ട് തന്നെ പൂക്കും. അപ്പം നമുക്ക് ഇവിടുത്തെ ചെടികളൊക്കെ ഒന്ന് കണ്ടാലോ? ഇതാ കണ്ടോ, ഏറ്റവും കൂടുതൽ ഇവിടെ ഞാൻ കണ്ടത് ചൈനീസ് ബോൾസമാണ് കേട്ടോ. ഈ ഒരു കളറ് അങ്ങനെ അധികം കാണുന്നില്ല. പക്ഷേ ഇത് ഇവിടെ അതൊരു കുറേ ചട്ടികളിലായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ഒരു ബോൾസം ചെടിയൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന അത്രയും പൂക്കളൊന്നും നമുക്കില്ല. എന്ന് വെച്ചാൽ നമ്മളവിടെ മഴ കൂടുതലായിരുന്നുകൊണ്ടാണെന്ന് തോന്നുന്നു അങ്ങനെ പൂക്കളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ എല്ലാ ചൈനീസ് ബോൾസും നിറച്ച് പൂവുണ്ട്. പിന്നെ ഇവിടുത്തെ മുറ്റവും അതുപോലെ തന്നെ മതിലിൻ്റെയൊക്കെ പണിയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് ചെടിയൊന്നും അത്ര ഓർഡറിലൊന്നുമല്ല വെച്ചേക്കുന്നത്. ഇതൊക്കെ ഇങ്ങനെ നല്ലതായിട്ട് പൂക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ രാവിലത്തെ വെയിലാണ് ഇതിനെല്ലാം കിട്ടുന്നത്. അപ്പോൾ ആ ഒരു സൺലൈറ്റ് നല്ലതായിട്ട് കിട്ടും. പിന്നെ ചേച്ചി ഇതിനെല്ലാം കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് അതിൻ്റെ തെളിയൊക്കെ ഒഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഇതിങ്ങനെ നല്ലതായിട്ട് ഫ്ലവർ വന്ന് നിൽക്കുന്നതിൻ്റെ കാര്യം. പിന്നെ ഷെയ്ഡിലാണ് വെച്ചേക്കുന്നത്. അതുകൊണ്ട് ഒത്തിരി മഴയും നനഞ്ഞിട്ടില്ല, ഒത്തിരി വെയിലും കൊള്ളുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇവിടെ ചൈനീസ് ബോൾസ് നല്ലതായിട്ട് തന്നെ പൂത്താണ് നിൽക്കുന്നത്. ആവശ്യത്തിനുള്ള വെയിലും വെള്ളവും കിട്ടുമ്പോൾ തന്നെ നമ്മുടെ ചെടികൾ നല്ലതായിട്ട് പൂക്കും. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ വളവും കൂടെ കൊടുക്കുകയാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. നാടൻ ചൈനീസ് ബോൾസുമാണ് ആ നിൽക്കുന്നത്. ഒരു വയലറ്റ്, പിന്നെ അതിനകത്തൊരു ലൈറ്റ് പിങ്ക് ഉണ്ട്, പിന്നെ നല്ല റെഡ് കളറുണ്ട്. പക്ഷെ ഭയങ്കര വെയിലത്താണ് കേട്ടോ നിൽക്കുന്നത്. ഒരു ലൈറ്റ് കളറിൻ്റെ റോസ് ഉണ്ടോ? ഗ്രൗണ്ട് ഓർക്കിഡ് മൾട്ടി കളറാണ് ഈ കാണുന്നതെല്ലാം. നല്ല വെയിലുള്ളതുകൊണ്ട് അതൊക്കെ നല്ലതായിട്ട് പൂവായിട്ടുണ്ട്. ഈ ചെടിയുടെ പേരെന്നാന്ന് അറിയാവോടാ? ആ അറിയത്തില്ലേ?
അറിയത്തില്ല.
പാമ്പേടി, പാമ്പേടി എന്ന് കേട്ടിട്ടുണ്ടോ? പാമ്പേടി, Snake plant.
ഇല്ല.
വെയിൽ വേണ്ടാത്ത ചെടികളെല്ലാം ചേച്ചി ഇതാ ഇവിടെ ഇങ്ങനെ വെയിലത്ത് കൊണ്ട് വെച്ചേക്കാണ്. ഇതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ പൊള്ളിപ്പോവും. അപ്പോൾ ഇനി ഇതൊക്കെ സമയം കിട്ടുമ്പോൾ എല്ലാം ഒന്ന് ഓർഡറിൽ വെച്ച് കൊടുക്കണം. അതായത് ഈ ഒരു ചെടിയുണ്ടോ, നല്ല കളറല്ലേ? ഇതൊക്കെ ഞാൻ വീട്ടിൽ കൊണ്ടുപോയി നേരത്തെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത്രയും പൂക്കളൊന്നും ഇല്ല നമ്മുടെ ഇതിൽ. ആ മഴയായതുകൊണ്ടായിരിക്കും. ഇനിയിപ്പോൾ ഇതുപോലൊക്കെ പൂക്കുമായിരിക്കും. ഓ, ഞാൻ വീഡിയോ പിടിക്കാൻ വന്നപ്പോൾ ചേച്ചി താ മുറ്റത്ത് ഉള്ള മുളകും തുണികളും ഒക്കെ കൊണ്ടിട്ടേക്കുവാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാം ഒന്നും എടുക്കാനായിട്ടുള്ള ഒരു സൗകര്യം കിട്ടുന്നില്ല. തൂക്ക് ചെമ്പരത്തി ഇതുണ്ടോ, നല്ല രസമല്ലേ? നല്ല കളറാട്ടോ. അതിൻ്റെയൊക്കെ ഒരു പ്രത്യേക നല്ല ഭംഗിയുള്ള കളറ്. അതിനകത്ത് ഒരിടത്ത് കുറച്ച് അധിക ഇതളുകളുണ്ട് താഴോട്ട്, മുകളിൽ സാധാരണ ചെമ്പരത്തി പോലെ.
അത് ചെങ്കൽ ചെമ്പരത്തി
ചെമ്പരത്തി, ജിമിക്കി ചെമ്പരത്തി
കട്ട. ആ ആ ജിമിക്കി, അത് തന്നെ ജിമിക്കി പോലെ നല്ല രസമല്ലേ അല്ലേ?
കണ്ടോ, നല്ല കളറ്.
ആ
ഇതിൻ്റെ കമ്പ് തരണേ.
ആ തരാം തരാം.
ഞാൻ എല്ലാ പ്രാവശ്യവും ഇവിടുന്ന് ഒരുപാട് ചെടികൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഈ പ്രാവശ്യം അധികം കൊണ്ടുവന്നില്ല, കാരണം മഴയായതുകൊണ്ട് മഴയൊക്കെ കഴിഞ്ഞിട്ടിനി പുതിയ ചെടിയൊക്കെ നടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അധികമൊന്നും ഞാൻ ഇവിടുന്ന് എടുക്കുന്നൊന്നുമില്ല. പിന്നെ ചൈനീസ് ബോൾസ് ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, പക്ഷേ ഇത്രയും പൂക്കളില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ വേര് വന്ന ഒന്ന് രണ്ട് കമ്പൊക്കെ ഞാൻ അടിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ആയിട്ട് വീട്ടിൽ പോവാണ് ഞാൻ. അപ്പോൾ ഇത് ഇതൊക്കെ ഇന്ന് കൊണ്ടുപോയി നടണമെങ്കിൽ ഇപ്പോൾ എനിക്കെന്താണെന്ന് അറിഞ്ഞൂടാ, മഴ സമയത്ത് മണ്ണൊക്കെ എടുക്കാനും ഒക്കെ ഭയങ്കര മടിയാണ്. അതുകൊണ്ടാണ് ഞാൻ അധികം ചെടി കൊണ്ടുപോകുന്നില്ല എന്ന് വിചാരിക്കുന്നത്.
മുഖത്തെ ചൈനീസ് ബോൾസൊക്കെ വാടി നിൽക്കുന്നു കണ്ടോ. നല്ല റെഡ് കളറിൻ്റെ ചൈനീസ് ബോൾസം കണ്ടോ? ഇങ്ങനെയുണ്ടോ?
നല്ലതാ.
കൊള്ളാവോ?
ഉം.
ചൈനീസ് ബോൾസം ഡബിൾ കളർ കണ്ടോ?
ഫയർഫോക്സ്.
മൾട്ടി കളർ എന്ന് പറയും. ഈ ഒരു ചൈനീസ് ബോൾസത്തിൻ്റെ പേരാണ് എന്നതാ?
മത്തി.
Multi colour.
നല്ലൊരു വൈറ്റ് റോസ്. ഇത് നമ്മൾ ബൊക്കയ്ക്കൊക്കെ വെക്കുന്ന കൂട്ടുള്ള പൂവാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഒരു ഹാങ്ങിങ് ആയിട്ട് മണി പ്ലാന്റ് ഇനി താഴെ വരെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നേരത്തെ ഹാങ് ചെയ്തിട്ടിരുന്നത് മൊത്തം നമ്മുടെ നാടൻ
ഈ പോന്നോട്ടെ.
ഈ പൂവിൻ്റെ പേരെന്നാ?
പെറ്റൂണിയകളായിരുന്നു. ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞു പോയി കേട്ടോ. അതുകൊണ്ടാണ്
ഈ
പേരെന്നാണ്?
ഇപ്പോൾ അതൊന്നും കാണാത്തത്.
പൂവിൻ്റെ പേരാണ് ചൈനീസ് ബോൾസം.
ഇനി ആദ്യം മുതൽ അതൊക്കെ കിളിച്ച് വരണം. അപ്പോൾ ദേ മൊത്തത്തിൽ ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു garden. ഇനി ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇവിടെ എല്ലാം ബൊഗൈൻ വില്ലകളൊക്കെ വാങ്ങിച്ച് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബൊഗൈൻ വില്ലയ്ക്കൊക്കെ നല്ലൊരു ക്ലൈമറ്റാണ് ഇവിടുത്തെ, നല്ല വെയിലുള്ള സ്ഥലമാണല്ലോ. അതുകൊണ്ട് തന്നെ ബൊഗൈൻ വില്ലയൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ പിടിച്ചോളും. അപ്പോൾ ഇനിയിപ്പോൾ ഇടയ്ക്ക് ഒരു ദിവസം വന്നിട്ട് ചേച്ചി ചെടിയൊക്കെ വാങ്ങി വെച്ച് കഴിയുമ്പോൾ അതൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വരുന്നുണ്ട്. ഇതുണ്ടോ, എനിക്ക് ഇവിടുത്തെ ചൈനീസ് ബോൾസമാണ് ഏറ്റവും അങ്ങ് ഇഷ്ടപ്പെട്ടത്. നല്ല രസമാണ് അല്ലേ, നല്ല കളറും അല്ലേ.
കാണാൻ രസമുണ്ട്.
നല്ലതാണോ?
ഉം.
അത് നിനക്കുണ്ടോ? പോയത് നമ്മൾ ആശ്രമത്തിൽ പോയത്.
ഉം. അതെ.
ഇനി വേറൊരു കൂട്ടം ഞാൻ പിടിപ്പിച്ച് വരുന്നതേ ഉള്ളേ.
ഉം.
ഇതുണ്ടോ നിനക്ക്?
തോ ഇതിൻ്റെ ഹൈറ്റ് കണ്ടോ, എന്നെക്കാട്ടി പൊക്കമുണ്ട് കണ്ടോ സൊലേഷ്യ. ഇതിൻ്റെ അരിയൊക്കെ ഇതിലേ പോകുന്നവരൊക്കെ പറിച്ചുകൊണ്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇതിലെങ്ങും അരിയൊന്നും ഇല്ല കണ്ടോ, നിറച്ച് പൂവുണ്ട്. ഇതിൻ്റെ കമ്പിങ്ങനെ മുറിച്ച് വെച്ചാലും ഇതിൽ പൂവുണ്ടാവും.
ഇതൊക്കെയാണ് ഇവിടുത്തെ ചെടികൾ. ഇവിടുത്തെ കിണർ കണ്ടോ? ചെറിയ കിണറാണേ, നിറച്ച് വെള്ളമുണ്ട്, ഒരിക്കലും പറ്റത്തില്ല. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇതൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇവിടെ കൂടുതൽ ചെടികളൊക്കെ ഉണ്ടായിട്ട് ഞാനിന്ന് ഇനിയിപ്പോൾ തിരിച്ചു പോവുകയാണ് എൻ്റെ വീട്ടിലോട്ട്, അതായത് എരുമേലിലെ വീട്ടിലോട്ട്. അപ്പോൾ എൻ്റെ കണ്ടവും തോടും വയലുകളും പിന്നെ വീട്ടുകാരോടും ഒക്കെ യാത്ര പറഞ്ഞ് ഞാൻ എൻ്റെ നാട്ടിലോട്ട് തിരിച്ചു വരികയാണ് ഗൈസ്. ഇനി നമുക്ക് എരുമേലിലെ കാഴ്ചകളൊക്കെ ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ. ഓണാശംസകളൊക്കെ പറയാൻ വേണ്ടിയിട്ട് വൈകിപ്പോയി, കാരണം കുറച്ച് തിരക്കിലായിരുന്നു. എങ്കിലും കഴിഞ്ഞ് ഓണമൊക്കെ കഴിഞ്ഞെങ്കിലും എല്ലാ കൂട്ടുകാരും ഓണമൊക്കെ അടിച്ച് പൊളിച്ചെന്ന് വിശ്വാസത്തോടു കൂടി എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.